സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തതിനും ഭീഷണിപ്പെടുത്തിയതിനും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ കേസെടുത്തിരിക്കുന്നു. സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് കേസെടുത്തത്. 6 പരാതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ പോലീസിന് കിട്ടിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായി പരിശോധിക്കാൻ രാവിലെ DGP നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കേസെടുക്കാൻ തക്ക കാര്യങ്ങൾ ഈ പരാതികളിൽ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടത്. പെൺകുട്ടികളെ നിരന്തരമായി ശല്യപ്പെടുത്തുക, പിറകെ നടന്ന് ബുദ്ധിമുട്ടിക്കുക, ഭീഷണിപ്പെടുത്തുക, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുക തുടങ്ങി നിരവധി വിഷയങ്ങളാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതെല്ലാം പരിഗണിച്ചു പരിശോധിച്ച ശേഷമാണ് കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് സംസ്ഥാന പോലീസ് എത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചാണ് കേസെടുത്തിരിക്കുന്നത്. നിരവധി പെൺകുട്ടികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. ഷീജ ചേരുകയാണ്. ഷീജ, രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നു, വിശദാംശങ്ങൾ.
ഷമി, ഏതായാലും സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തതിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നിലവിലിപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത് 6 പരാതികളാണ്. പക്ഷേ ഇതിലൊന്നും തന്നെ ഇരകളായിട്ടുള്ള പെൺകുട്ടികൾ നൽകിയിട്ടുള്ള പരാതികളല്ല, മറ്റുള്ളവർ നൽകിയിട്ടുള്ള പരാതികളാണ്. ഈ വാർത്തകളുടെയും പുറത്തു വന്ന തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവർ നൽകിയിട്ടുള്ള പരാതികളാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ഈ 6 പരാതികളും ലഭിച്ചത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച 6 പരാതികളുമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് അദ്ദേഹം കൈമാറിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ നിയമവശമടക്കം പരിശോധിച്ചുകൊണ്ടാണ് നിലവിലിപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതും 2 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു, മറ്റൊന്ന് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി. ഇത് രണ്ടും ഈ 2 വകുപ്പുകൾ ചുമത്തിയാണ് നിലവിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ സംസ്ഥാന ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്. ഷമി,
ഷീജ, ഇതുവരെയും കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും അടക്കമുള്ളവർ പറഞ്ഞിരുന്നത് തനിക്കെതിരായി ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കേസുമില്ല, എനിക്കെതിരെ ഒരു FIR-ഉം രജിസ്റ്റർ ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. പക്ഷേ രാഹുലിനെതിരെ നിരവധി പരാതികൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ AH ഹഫീസ് ഉൾപ്പെടെയുള്ളവർ നൽകിയിരുന്നു. ഈ പരാതികളൊക്കെ പരിശോധിച്ച് നടപടിയെടുക്കാനുള്ള നിർദ്ദേശമാണ് DGP നൽകിയിരുന്നത്. ആ ഒരു പരിശോധന നടന്നോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
നിലവിലേതായാലും DGP ഈ പരാതികളിൽ മേൽ ഏത് തരത്തിൽ കേസെടുക്കാൻ സാധിക്കും എന്നുള്ളത് സംബന്ധിച്ചുള്ളൊരു പരിശോധന നടത്താൻ ക്രൈംബ്രാഞ്ചിനോട് ആവശ്യപ്പെട്ടിരുന്നു. ക്രൈംബ്രാഞ്ച് അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി ഇതിൽ കേസെടുക്കാം എന്നുള്ള കാര്യം സംസ്ഥാന പോലീസ് മേധാവിയെ അറിയിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ ആ നടപടികളുമായി മുന്നോട്ട് പോകാൻ സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഈ 6 പരാതികൾ സംസ്ഥാന പോലീസ് മേധാവി നൽകി ഫോർവേഡ് ചെയ്തിട്ടുള്ള 6 പരാതികളും 6 പരാതികളും സ്വീകരിച്ചുകൊണ്ട് അതിന്മേൽ ഇപ്പോൾ കേസെടുത്ത് തുടർ നടപടികളിലേക്കായി ക്രൈംബ്രാഞ്ച് കടന്നിരിക്കുന്നത്.